nattika യിൽ വാഹനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള ചിലവുകൾ സർക്കാർ വഹിക്കുമെന്ന് മന്ത്രി MB RAJESH. അടിയന്തര ധനസഹായം നൽകുന്ന കാര്യം സർക്കാർ പരിഗണിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ചികിത്സയിലുള്ള 3 പേരുടെ നില ഗുരുതരമായി തുടരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം വാഹനാപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് വീടുകളിലെത്താൻ പ്രത്യേക KSRTC bus സജ്ജീകരിച്ചു. 5 ആംബുലൻസുകൾക്ക് പുറമെയാണ് തൃശൂർ ജില്ലാ കളക്ടർ ഇടപെട്ട് ബസ് സജ്ജീകരിച്ചത്.
ആംബുലൻസുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മൃതശരീരങ്ങൾ ഇവരുടെ സ്വദേശമായിട്ടുള്ള മീങ്കര ഡാമിന് പരിസരത്താണ് ഇവർ താമസിക്കുന്നത്. അവിടേക്ക് എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലാ കളക്ടർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. പാലക്കാട് ജില്ലാ കളക്ടർ ഇവരുടെ സ്വദേശമായിട്ടുള്ള ഈ മുതലമട മീങ്കര ഭാഗത്ത് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ശവസംസ്കാരം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള സഹായം നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ പിന്നീട് സർക്കാർ പരിശോധിക്കും.